ഫെബ്രുവരി പന്ത്രണ്ടിന്റെ ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഐക്യ ട്രേഡ് യൂണിയൻ കാസർഗോഡ് മേഖലാ ജാഥ സംഘടിപ്പിച്ചു. കാസർഗോഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ A I T U C ജില്ലാ ജനറൽ സെക്രട്ടറി ടി കൃഷ്ണൻ ജാഥ leader C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി ബാലകൃഷ്ണന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, ശ്രംശക്തി നീതി ബിൽ അടക്കമുള്ള ജനവിരുദ്ധ ബില്ലുകൾ പിൻവലിക്കുക, ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപ തീരുമാനം പിൻവലിക്കുക, നിശ്ചിതകാല തൊഴിൽ മാറ്റി ജോലി സ്ഥിരത ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് സി ഐ ടി യു അടക്കം പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തതാണ് ഫെബ്രുവരി പന്ത്രണ്ടിന്റെ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് ഐക്യ ട്രേഡ് യൂണിയൻ കാസർഗോഡ് മേഖലാ ജാഥ സംഘടിപ്പിച്ചത്. കാസർഗോഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ A I T U C ജില്ലാ ജനറൽ സെക്രട്ടറി ടി കൃഷ്ണൻ ജാഥ leader C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി ബാലകൃഷ്ണന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ബിജു ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജാഥ മാനേജർ എൻ എൽ യു ജില്ലാ general secretary Hanif Kadappuram, A R Dhanyavad, P Janaki, P V Kunhambu, A Narayanan, Madhusoodanan Nambiar, Askar Kadavath, Shobhalatha എന്നിവർ സംസാരിച്ചു. ചൌക്കി, ചെട്ടുംകുഴി, ചെർക്കള, നെല്ലിക്കെട്ട, ബോവിക്കാനം, ഗാഡിഗുഡെ, നാട്ടക്കൽ എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം അടൂരിൽ സമാപിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ leader P Balakrishnan, manager Hanif Kadappuram, Biju Unnithan, K Raveendran, Abdul Rahman, Dhanyavad, P Raveendran, Girikrishnan, A P Rafeeq, Bhaskaran Chowki, Nandanan T M, Mohanan Pannippara, B K Manoharan, Kunhiraman, K P Gangadharan, Bhaskaran, Vijayakumar, Janaki, Sundaran, Prakashan, Kushalan, Usha, Ashokan Theerthakkara, Radhakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.